നമസ്കാരം. ചില പോലീസ് സ്റ്റേഷനിലുള്ള എസ് എച്ച് ഒമാരും ചില ഡി വൈ എസ് പിമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എൻ്റെ സ്റ്റേഷൻ പരിധിയിൽ എൻ്റെ അധികാര പരിധിയിൽ ഇതൊന്നും നടക്കാൻ സമ്മതിക്കത്തില്ല, നിന്നെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് ആ കാക്കയോടുള്ള അവരുടെ അമിതമായ അഹങ്കാരം, അല്ല കാക്കയോടുള്ള അഹങ്കാരമല്ല, ആ കാക്കി ശരീരത്ത് കയറിയതിൻ്റെ പുറത്തുള്ള അഹങ്കാരത്തിൻ്റെ പുറത്താണ് പലപ്പോഴും അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനോട്, ഷാഫി പറമ്പിലിനോടും പി സി വിഷ്ണുനാഥിനോടും ചാണ്ടി ഉമ്മനോടുമൊക്കെ ചെയ്യുന്ന ദ്രോഹം കണ്ടപ്പോഴാണ് എനിക്കങ്ങനെ തോന്നുന്നത്. സ്വാഭാവികമായിട്ടും ഈ പ്രാവശ്യം ഈ കഴി അയാൾ ഒരു അഞ്ച് വർഷം പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഒരാൾ, അയാൾ നേതൃത്വം കൊടുക്കുന്ന മുന്നണിക്ക് കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയാൽ സ്വാഭാവികമായിട്ട് അയാൾ തന്നെയാണ് മുഖ്യമന്ത്രിയാകേണ്ടത്. അങ്ങനെ മുഖ്യമന്ത്രിയാകുകയാണ് സതീശനെങ്കിൽ ഞാനീ പറഞ്ഞ ഷാഫിയും പി സി വിഷ്ണുനാഥും ചാണ്ടി ഉമ്മനും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ തനിക്ക് മുമ്പിലുള്ള ചോദ്യങ്ങളായി മാറും, അല്ലെ ചോദ്യം ചെയ്യപ്പെടുന്ന ആൾക്കാരായി മാറും എന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് സതീശന് മനസ്സിലായിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത്, പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നതിന് കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർക്ക് താല്പര്യമുണ്ടായിരുന്നു. ഈവൻ ഈ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിന് പോലും പി വി അൻവറിനോട് താല്പര്യമുണ്ടായിരുന്നു. സതീശൻ എന്ന ഏക വ്യക്തിയുടെ വൈരനിര്യാതന ബുദ്ധിയോടുള്ള പ്രവർത്തനമാണ് പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കാഞ്ഞതും അയാൾ യു ഡി എഫിൽ വരാതിരുന്നതും. അപ്പോൾ ആ സാഹചര്യത്തിലാണ് വി ഡി സതീശന് മനസ്സിലായി ഈ ചെറുപ്പക്കാർ നാലുപേരും അന്ന് ചാണ്ടിയുമ്മൻ ആ മണ്ഡലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളും ഒക്കെ കണ്ടപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലായത് ഇവന്മാരെ വളർത്തിക്കൊണ്ടുപോയാൽ തനിക്ക് പണിയാകുമെന്ന് ഇയാൾക്ക് മനസ്സിലായി. അതാണ് ഈ ഒരു പെണ്ണ് കേസിൽ പെടുത്തിക്കഴിഞ്ഞാൽ അതോടുകൂടി അവൻ്റെ ജീവിതം അവസാനിക്കുമെന്ന് അവൻ മൂലയ്ക്കിരുന്നുകൊള്ളും എന്നുള്ള രീതിയിലാണ് രാഹുലിനെതിരെയുള്ള ഈ പെണ്ണ് കേസെടുത്ത് അങ്ങോട്ടിട്ടത്. കെ പി സി സി ഉൾപ്പെടെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിലെ മുഴുവൻ ആൾക്കാരും സി പി എമ്മിലെയും ബി ജെ പിയിലെയും നല്ല നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ പരസ്യമായും രഹസ്യമായി പറയുന്ന ഒരു കാര്യം എന്നോട് തന്നെ സംസാരിച്ചപ്പോൾ പലരും പറഞ്ഞത്, അയാൾക്കെതിരെ പരാതിക്കാരില്ല, പരാതിയില്ല. പരാതിയുള്ള ആൾക്കാരും പരാതിക്കാരുമായ ആൾക്കാരും കേസിൽ ജാമ്യം എടുത്ത ആൾക്കാരുമാണ് ഭരണകക്ഷിയിലുള്ള പലരും, പ്രതിപക്ഷത്ത് ഇയാളോടൊപ്പം തന്നെയുള്ള വിൻസെൻ്റ് ഉൾപ്പെടെയുള്ളവർ എന്ന്. പക്ഷെ പിന്നെ എന്തുകൊണ്ട് സതീശനെ ഈ രാഹുൽ മാങ്കൂട്ടം പ്രശ്നം അസ്വസ്ഥമാക്കുന്നു എന്നുള്ളതാണ്. നമ്മളൊരാളിനെ ഒരു പരാതി വന്നു, അല്ലെങ്കിൽ ഒരാളുടെ പേരിലൊരു നടപടി ഉണ്ടായി, ആ നടപടി എടുത്തതിന് ശേഷം വീണ്ടും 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 അത് തന്നെ തനിക്ക് കുത്തി കുത്തി വരണമെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? അപ്പോൾ ഇയാൾ പറഞ്ഞു, ധാരാളം പരാതിയും തെളിവും എൻ്റെ കയ്യിലുണ്ട്, ഞാനത് ആവശ്യം വരുമ്പോൾ പുറത്തു വിടുമെന്നുള്ള ഒരു പിടിവാശിയും അയാളിലിരിക്കുന്ന തെളിവുകൾ കാണിച്ചുകൊണ്ടുള്ള ഭയപ്പെടുത്തലുമാണ് അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാഹുൽ നിയമസഭയിൽ ചെന്നതോടുകൂടി ഇയാളുടെ വാക്കുകളുടെ ശക്തി കുറഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
രാഹുൽ തന്നെ ഇന്നലെ ആ പത്രസമ്മേളനത്തിൽ പത്രക്കാരോട് പറഞ്ഞു, ഞാൻ മരണം വരെയും അല്ലെ ഞാൻ ഈ സമയവും ഏതു സമയവും ഒരു കോൺഗ്രസ്സുകാരനായിരിക്കും. ഏറ്റവും കൂടുതൽ പ്രാവശ്യം പിണറായി വിജയൻ ജയിലിലിട്ടിട്ടുള്ളത് എന്നെയാണ്. അത് ഈ സർക്കാരിൻ്റെ സമയത്തും കഴിഞ്ഞ സർക്കാരിൻ്റെ സമയത്തും പല ദിവസങ്ങളിലും ദീർഘമായ ദിവസങ്ങളിൽ ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്, സമരം ചെയ്തിട്ടുണ്ട്. അത് ഈ പാർട്ടിക്ക് വേണ്ടിയാണ്, യൂത്ത് കോൺഗ്രസിന് വേണ്ടിയാണ് അങ്ങനെ കടന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള എന്നെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ പിണറായി വിജയൻ പിടിച്ചകത്തിടില്ലേ എന്നാണ് പത്രക്കാരോട് ചോദിച്ചത്. അത് കേരള സമൂഹത്തിൽ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കുന്ന ആൾക്കാരോടുള്ള ചോദ്യമാണ്, സതീശൻ ഉൾപ്പെടെയുള്ളവരുടെ ചോദ്യമാണ്. എന്നെ ഏത് തരത്തിലും ജയിലിലിടാൻ വേണ്ടി കച്ചകെട്ടിയിരിക്കുന്ന എടോ വിജയ അല്ലെ വിജയ എന്ന് ഞാൻ ബഹുമാനപൂർവ്വം പറയാതിരുന്നതിൻ്റെ പുറത്ത് പോലും എന്നോട് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ചിരവൈരാ ചിരമായ രീതിയിലുള്ള ശത്രുതയുള്ള ഒരു വ്യക്തിയാണ് മുഖ്യമന്ത്രി. അയാളുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘം, അദ്ദേഹം പറയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന അന്വേഷണ സംഘം എനിക്കെതിരെയുള്ള തെളിവുകളുമായി വരുന്ന സമയത്ത്, തെളിവുകളായി നിൽക്കുമ്പോൾ ഞാൻ ഇങ്ങനെ എങ്ങനെ സ്വതന്ത്രമായി പുറത്തു നിൽക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ എനിക്കെതിരെയുള്ള പരാതികളൊക്കെ തന്നെ അപ്രസക്തമായി, അല്ലെങ്കിൽ അതിനൊന്നും തന്നെ കാമ്പലായ കാതലായ കാര്യങ്ങളില്ല എന്നുള്ളതാണ് രാഹുൽ പരോക്ഷമായി പറഞ്ഞു വെച്ചത്. മറ്റൊന്ന്, ഇനി ആർക്കെങ്കിലും പരാതി കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ പരാതിക്കാരെ കൂടെ ഒതുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇന്നലത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രസ്താവന കൊണ്ടുണ്ടായത്. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ചിലപ്പം ഈ ഇദ്ദേഹത്തിന് ഇയാളുടേതായ ഏതൊരു വ്യക്തിക്കും ഉണ്ടാകാവുന്ന മാനസിക അസ്വസ്ഥത ഉണ്ടായി കാണും. അയാൾ പൊട്ടിക്കരയുകയും വീട്ടിൽ കിടക്കുകയൊന്നും അല്ലായിരുന്നു. ആ പതിനെട്ട് ദിവസവും അയാൾ ആ വളരെ ആക്റ്റീവായി നിന്നു എന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരാളിനെയാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മൾ കണ്ടത്. നിയമസഭയിൽ ചെന്നതും ചെന്നതിന് ശേഷം കുറിപ്പ് ലഭിക്കുന്നതും ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ കുറിപ്പ് രണ്ടാമത് കൊടുത്തു വിട്ടത് ഒരു പക്ഷേ കെ പി സി സിയുടെ പ്രസിഡന്റ് ആയിരിക്കും, സണ്ണി ജോസഫ് ആയിരിക്കും. അതുകൊണ്ടാണ് നിയമസഭാ സമ്മേളനം തീരുന്നതിന് മുമ്പ് തന്നെ രാഹുൽ ഇറങ്ങിപ്പോയത് എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവിടുത്തെ പ്രശ്നം അതല്ല. സതീശനെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ പ്രശ്നം ഓരോ ദിവസവും ഈ സതീശനെടുത്തിട്ട് അലക്കുന്ന സമയത്തും ജനസ്വാധീനം കൂടുന്നത് സതീശനെ അങ്കലാപ്പിലാക്കുന്നു. ഈ ജനസ്വാധീനം കൂടുന്നത് കണ്ടിട്ടാണ് സതീശൻ പറഞ്ഞത് ഒരു കാരണവശാലും നിയമസഭയിൽ വരണ്ട എന്ന് പറയുകയും അയാളെ മൂലക്കിരുത്താൻ വേണ്ടി ശ്രമിച്ചതും. ഇപ്പോൾ പാലക്കാട് അയാളുടെ മണ്ഡലത്തിൽ പാലക്കാട്ടെ ജനങ്ങൾക്ക് ഇയാളുടെ ജാതിയോ മതമോ പെണ്ണുപിടുത്തോ ഒന്നും അറിയേണ്ട കാര്യമില്ല. അവർക്ക് അവരുടെ എം എൽ എ കിട്ടിയാൽ മതി. ആ എം എൽ എക്ക് മണ്ഡലത്തിനുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളുണ്ട്. എം എൽ എ തിരഞ്ഞെടുക്കപ്പെട്ട അയാൾ പോകേണ്ടത് ബാർബർ ഷോപ്പിലോ അതല്ലെങ്കിൽ പള്ളിക്കൂടത്തിലോ കോളേജിലൊന്നും അല്ല, നേരെ നിയമസഭയിലാണ് പോകേണ്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാൻ ധാരാളം കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് മണ്ഡലത്തിൽ പോകാൻ അയാൾ താല്പര്യം പ്രകടിപ്പിച്ചപ്പോഴും രഹസ്യമായി അറിയാൻ കഴിഞ്ഞത് സതീശൻ അതിനെ എതിർത്തു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഏതെങ്കിലും കാരണവശാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത പ്രാവശ്യവും അവിടെ മത്സരിച്ച് ജയിച്ചാൽ മത്സരിച്ചാൽ ജയിച്ചാൽ, അതിന് സതീശൻ സീറ്റ് കൊടുത്തില്ലെങ്കിൽ പോലും അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ചാൽ ബി ജെ പിക്കാരോ സി പി എമ്മുകാരോ അയാളെ പിന്തുണയ്ക്കുമെന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാൻ. കാരണം എല്ലാ പ്രാവശ്യവും സി പി എമ്മും ബി ജെ പിക്കും അങ്ങനെയാണ്. അവിടെ നിന്ന് കിട്ടുന്നെങ്കിൽ ഒരാളിനെ എടുക്കാൻ, ജനസ്വാധീനമുള്ള ഒരാളിനെ കൂടെ കൊണ്ടു നിർത്താനാണ് അവരെപ്പോഴും ഇഷ്ടപ്പെടുന്നത്. ആ വിവരം ഈ സതീശൻ ഇല്ലാതെ പോയത് എന്താണെന്ന് മാത്രമേ എനിക്കറിയാതെയുള്ളൂ. എൻ്റെ കുട്ടികളെന്ന് വിളിച്ചവർ തൻ്റെ തെറ്റുകൾ കണ്ട് തന്നെ ചോദ്യം ചെയ്യാൻ ശ്രമിച്ച സമയത്ത് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ് എന്ന് പരോക്ഷമായി പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഷാഫിയോടും പി സി വിശ്വനാഥനോടും ചാണ്ടി ഉമ്മനോടും രാഹുൽ മാങ്കൂട്ടത്തിനും ഇയാൾക്ക് വൈരാഗ്യമുണ്ടായി തുടങ്ങുന്നത്. ഉമ്മൻചാണ്ടിയോടില്ലാത്ത ഒരു സ്നേഹമൊന്നും ബഹുമാനമോ ആദരവോ ഒന്നും തന്നെ ഈ മനുഷ്യന് രാഹുലിനോടുണ്ടാവില്ല. അനിയനെന്നോ മോനെന്നൊക്കെ പറഞ്ഞാലും അത് വെറും ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ പാലക്കാട് ചെല്ലുന്ന രാഹുലിനെ തടയുമെന്ന് പറയുന്നത് ലോക വിഡിത്തമല്ലേ? അയാൾ ആ മണ്ഡലത്തിലെ എം എൽ എ അല്ലേ? അയാൾക്കെതിരെ പരാതിക്കാരില്ല, അയാൾ ബലാത്സംഗ കേസിലെ പ്രതിയല്ല, ഒന്നുമല്ല. പിന്നെ അയാളെ എന്തിനാ ഈ കൃഷ്ണകുമാർ, സി കൃഷ്ണകുമാർ ആരാണ്? ബലാത്സംഗ കേസിലെ പ്രതിയാണെന്ന് ഇപ്പോഴും പുറത്തു വന്നിരിക്കുന്ന വിവരമാണ്. അപ്പോൾ ഔദ്യോഗിക കൃത്യനിർവഹണം നിർവഹിക്കുവാൻ ജനാധിപത്യപരമായി മണ്ഡലത്തിൽ ചെല്ലുന്ന ആളിനെ തടയാൻ ഡി വൈ എഫ് ഐക്ക് എന്താണ് അധികാരമുള്ളത്? അങ്ങനെ ഡി വൈ എഫ് I ആദ്യം തടയേണ്ടത് മുകേഷിനെയല്ലേ? അങ്ങനെ ആരെയെല്ലാം തടയേണ്ടിയിരിക്കുന്നു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. മറ്റൊന്ന്, ഈ പറഞ്ഞ ഷാഫി തടഞ്ഞതോടുകൂടി തന്നെ ഒരു പരുവത്തിൽ ഗതികേടായിരിക്കുകയാണ് ഈ പറഞ്ഞ ഡി വൈ എഫ് I. അവർക്ക് വീണ്ടും ഒരു അടി കിട്ടുകയായിരിക്കും ഒരു പക്ഷേ ചെയ്യുന്നത് രാഹുലിനെ തടയുന്നകൂടി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലെങ്കിൽ രാഹുൽ, ഞാൻ മനസ്സിലാക്കുന്നത്, അടുത്ത് തന്നെ കേരള ഹൈക്കോടതിയിൽ പോയി ഈ എഫ് I R quash ചെയ്യാൻ പോകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എഫ് I R quash ചെയ്യാൻ പോയാൽ എതിർകക്ഷികളില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ക്വാഷ് ചെയ്ത് കിട്ടും എന്നാണ് അതുമായി ക്രിമിനൽ എം സി കൈകാര്യം ചെയ്യുന്ന അഡ്വക്കേറ്റ്സ് പറയുന്നത്. കാരണം ആരുമില്ലല്ലോ, എതിർകക്ഷികളില്ലാതെയാണ് എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഈ പറഞ്ഞ ക്രൈംബ്രാഞ്ചിന് ഈ എഫ് I R register നേരിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള അധികാരവുമില്ല. ഇത് രണ്ടും ഇവിടെ നടക്കാത്തത് കൊണ്ട് രാഹുലിന് അനുകൂലമായ നിലപാടായിരിക്കും കോടതിയിൽ പോയാൽ കിട്ടുന്നത്. പിന്നെ രാഹുലിൻ്റെ ജീവൻ സംരക്ഷിക്കുകയാണെന്നുള്ളത് കേരള സർക്കാരിൻ്റെ ചുമതലയായിട്ടിരിക്കുന്നു. അതുകൊണ്ട് രാഹുൽ പാലക്കാട്ടേക്ക് എത്തുമ്പോൾ സതീശിന് കിട്ടുന്ന രണ്ടാമത്തെ അടിയായിരിക്കും അതിൽ നിന്ന് മുമ്പോട്ട് പോകാൻ പോകുന്നത്. എന്തായാലും ജനലക്ഷങ്ങൾ ജനലക്ഷങ്ങൾ ഈ ചെറുപ്പക്കാരനോടൊപ്പം ഈ ചെറുപ്പക്കാരോടൊപ്പം നിൽക്കുന്നു. അവരുടെ ഒരു അംഗമായി രാഹുലിനെ അവർ കാണുന്നു എന്നുള്ളതാണ് സത്യം. അയാളുടെ വാക്ചാതുര്യമോ അല്ലെ അയാളുടെ പ്രസൻറ്റേഷനോ അതല്ലെങ്കിൽ തെറ്റുകൾ ഏത് പ്രശ്നത്തെയും എടുത്ത് തോളെ വെക്കുന്ന ഒരവസ്ഥ അയാൾ പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. അതായിരിക്കും ഓരോരുത്തരും ഇഷ്ടപ്പെടുന്നത്. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുത്തുകൊണ്ടിരുന്ന രാഹുലിനെ സജീവമായി കാണുവാൻ പാലക്കാട്ടെ അദ്ദേഹത്തിൻ്റെ വോട്ടർമാർക്ക് അതിയായ താല്പര്യമുണ്ടെന്നാണ് അവിടുന്ന് വരുന്ന കമൻറ്റുകളും അവിടുന്ന് വിളിക്കുന്നവരും പറയുന്നത്. അതുകൊണ്ട് രാഹുൽ അടുത്ത ദിവസം തന്നെ പാലക്കാട് മണ്ഡലത്തിലെത്തി സജീവമാകുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. പാലക്കാടിന് ഒരു നല്ല എം എൽ എ ആയി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും ആ വ്യക്തികളോട് മാപ്പ് ചോദിച്ചുകൊണ്ട്, അല്ലെ വ്യക്തികളോട് മാത്രമെങ്കിലും മാപ്പ് ചോദിച്ചുകൊണ്ട്, അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ, അറിയാതെ എന്തായാലും ഈ തെറ്റ് ചെയ്യാൻ പറ്റില്ല, ഈ പറഞ്ഞ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി മേലിൽ തന്നെ അത് ആവർത്തിക്കില്ല എന്നും തൻ്റെ മുപ്പത്തി ആറാമത്തെ വയസ്സിൽ അനുഭവിക്കാവുന്ന മാക്സിമം മന വിഷമങ്ങളും ആ, ദോഷൈക്ക ദിക്കുകളുടെ രീതിയിലുള്ള ദോഷവാക്കുകളും ദുഷിച്ച വാക്കുകളും കേൾക്കാനിടയായതിൽ നിന്ന് ആ, ഒരു പാഠം പഠിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും അജയനായി മുമ്പോട്ട് വരുന്നു എന്ന വാർത്തയാണ് എന്ന വാർത്ത കേൾക്കാനാണ് കേരളത്തിന് ഇഷ്ടം. താങ്കൾ അങ്ങനെ തന്നെ പ്രവർത്തിക്കും. ഒരു മാപ്പപേക്ഷ താങ്കളിൽ നിന്ന് അവരിൽ അവ- ഈ പൊതുസമൂഹം താങ്കളെ സ്നേഹിച്ച ആൾക്കാർക്ക് താങ്കൾ കാരണം എന്തെങ്കിലും മാനസിക വ- വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഒരു മാപ്പപേക്ഷയോടുകൂടി താങ്കൾ പൊതുരംഗത്ത് നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.